വിവാഹം കഴിച്ചപ്പോഴല്ല, വിവാഹമോചനം നേടിയപ്പോഴാണ് സുഖം മനസ്സിലായതെന്ന് നടൻ. മുൻഗാമികൾ പറയും കല്യാണം കഴിക്കണം സുഖമെന്താണെന്ന് മനസ്സിലാക്കാൻ. അതെ, അത് കല്യാണം കഴിഞ്ഞാൽ തന്നെയാണ് മനസ്സിലാകുക സുഖമെന്താണെന്ന്. ഇവിടെ നമ്മുടെ ബോളിവുഡിലെ പ്രമുഖ നടൻ പറയുന്നതും അതുതന്നെയാണ്. വിവാഹം കഴിച്ചപ്പോഴല്ല, വിവാഹബന്ധം വേർപെടുത്തിയപ്പോഴാണ് സുഖം എന്താണെന്ന് മനസ്സിലായത്. ബോളിവുഡിലെ സൂപ്പർ സ്റ്റാർ അല്ലെങ്കിലും ഒരു സ്റ്റാർ തന്നെയാണ് സെയ്ഫ് അലി ഖാൻ. താരം പ്രമുഖ cinema ജേർണലിസ്റ്റ് സുഭാഷ് കെ ജെയിനിന് മുൻപിൽ മനസ്സ് തുറന്നപ്പോഴാണ് തന്റെ ഏറ്റവും വേദനാജനകമായ കാലഘട്ടത്തിന്റെ ചുരുളഴിച്ചത്. സെയ്ഫ് അലി ഖാന്റെ ആദ്യ ഭാര്യ ബോളിവുഡ് നടി അമൃത സിംഗ് ആയിരുന്നു. നന്നായി തുടങ്ങിയ ബന്ധം രണ്ട് കുട്ടികളുണ്ടായ ശേഷം അഭിപ്രായ വ്യത്യാസങ്ങളുടെ പെരുമഴക്കാലമാണത്രേ സംഭവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഭാര്യയുടെ ഏറ്റവും ക്രൂരനായ ഭർത്താവായി താനെന്നും മക്കൾക്ക് ഏറ്റവും മികച്ച അച്ഛനും. അമ്മയെയും സഹോദരിയെയും എന്നും ദ്രോഹിച്ചുകൊണ്ടായിരുന്നു അമൃതയുടെ ഭാര്യാഭരണം. അവരും എനിക്കും എൻ്റെ രക്തത്തിൽ പിറന്ന മക്കൾക്കും വേണ്ടി ഒത്തിരി ക്രൂശിക്കപ്പെട്ടു, കുത്തുവാക്കുകൾ കേട്ടു. എൻ്റെ മകൻ ഇബ്രാഹിമിൻ്റെ ഫോട്ടോ വീട്ടിലെ ചുമരിൽ തൂക്കിയിട്ടുണ്ട്. അത് നോക്കി ഞാൻ കരയും. കാരണം എൻ്റെ മക്കളെ കാണാൻ പോലും അമൃത അനുവദിക്കാറില്ല. മകൾ സാറയെയും വല്ലാതെ മിസ് ചെയ്യുന്നതായും താരത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാം. ഇതുവരെ 5 കോടി അമൃതയ്ക്ക് കൊടുത്തു. മകന് 18 വയസ്സായി. 1 ലക്ഷം രൂപ മാസം അവനു വേണ്ടി ചിലവാക്കുന്നു. പിന്നെ ഞാൻ ഷാറുഖ് ഖാൻ അല്ലെന്നും എൻ്റെ കയ്യിൽ പണം കുറവാണെന്നും സെയ്ഫ് അലി ഖാൻ പറയുന്നു. അതോടൊപ്പം ഇപ്പോഴാണ് വിവാഹമോചനത്തിന് ശേഷം കരീനയെ കെട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഒരു കുട്ടി പിറന്നപ്പോഴാണ് സുഖമെന്താണെന്ന് മനസ്സിലാക്കുന്നതെന്നും സെയ്ഫ് കൂട്ടിച്ചേർക്കുന്നു. സെയ്ഫ്, താങ്കളും ഒന്ന് സേഫാകൂ, എന്നാൽ എല്ലാം ശരിയാകും. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.